അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
പ്രവാചകനായിരിക്കുന്ന നബി തിരുമേനി സ്വന്തം ജനതയ്ക്ക് മുമ്പാകെ കൊടുത്ത പല മുന്നറിയിപ്പുകളിൽ ഒന്ന്, അള്ളാഹു പ്രദാനം ചെയ്ത ഈ സൂക്തങ്ങൾ നിങ്ങളെപ്പോഴെങ്കിലും പാരായണം ചെയ്തിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? അങ്ങനെ പാരായണം ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പമെങ്കിലും പേടി തോന്നേണ്ടതല്ലേ? സ്വന്തം ജനതയ്ക്ക് മുമ്പാകെ അവതരിപ്പിച്ച് ചില മുന്നറിയിപ്പുകളിൽ ചിലത് മാത്രമാണിവ. ഇപ്പോൾ നിങ്ങൾ ഇതൊക്കെ പാരായണം ചെയ്യാൻ പഠിച്ചു. നിങ്ങളിതൊക്കെ എന്നിൽ നിന്നും മറ്റു പലരിൽ നിന്നും കേട്ടിട്ടുമുണ്ട്. എപ്പോഴും ഇതിനു മുമ്പും പലതവണ അവ വായിച്ചിട്ടുണ്ട്, പലരിൽ നിന്നും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ നരകത്തെക്കുറിച്ചുള്ള ഖുർആന്റെ ചിത്രീകരണം നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നിട്ടുണ്ടാകണം. നിനക്ക് മതിയായോ എന്ന് നരകത്തോട് ചോദിക്കുമ്പോൾ ഇനിയുണ്ടോ എന്ന് തിരിച്ചു ചോദിക്കുന്ന ദിവസം അവരുടെ തൊലി വെന്ത് പാകമായി കഴിയുമ്പോൾ അവർ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കാൻ വേണ്ടി അത് നാം മാറ്റി മാറ്റി നൽകിക്കൊണ്ടിരിക്കും. അവൻ്റെ തൊലി അഴുകിയത് മാറ്റി വീണ്ടും കൊടുക്കും, അവരുടെ ശിക്ഷ പരിപൂർണമാകുന്നത് വരെ. ഈ വാക്യങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നുവെങ്കിൽ ഈ മുന്നറിയിപ്പ് ലഭിക്കുന്നതിന് മുൻപ് ദേവന്മാരുടെയും ശിലാപ്രതിമകളുടെയും സംരക്ഷണത്തിൽ സുരക്ഷിത ബോധം അനുഭവിച്ചല്ലയോ ഖുറൈശികളെ, വിശേഷിച്ചും അവർക്കിടയിലുള്ള ധനാഢ്യന്മാരെ, അഹങ്കാരികളെ, സുഖലോലുപരെ, അത്തരം ആളുകളെ ഇതൊക്കെ എത്രമാത്രം ഭയവിഹ്വലരാക്കിയിട്ടുണ്ടായിരിക്കണം. പ്രവാചകനെ നിഷേധിക്കാനും എതിർക്കാനും ഇല്ലാതാക്കാനും വേണ്ടി അവർ കാണിച്ച അത്യുത്സാഹം എത്രമാത്രമായിരുന്നുവെന്ന്, എന്തുമാത്രമായിരുന്നുവെന്ന് ഊഹിക്കാൻ ഇപ്പോൾ എളുപ്പമുണ്ടല്ലേ? പുനരുത്ഥാനത്തെക്കുറിച്ച്, ഇനിയും ഒരു ഉത്ഥാനത്തെക്കുറിച്ച് അവർക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. നബി തിരുമേനിയിൽ നിന്ന് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അതവരാദ്യം കേൾക്കുകയാണ്. അക്കാര്യത്തെക്കുറിച്ച് മുൻ പരിചയമുണ്ടായിരുന്നില്ല. അത്തരം വാക്കുകളും പ്രഖ്യാപനങ്ങളും അവർക്ക് പരിചിതമായിരുന്നില്ല. ഇഹലോക ജീവിതത്തിലെ കർമ്മങ്ങൾ മരണാനന്തരം അത് പ്രതിഫലത്തിന് അർഹമായി തീരും എന്നവരാരും ചിന്തിച്ചിരുന്നതുമില്ല. ഇഹലോകത്തിലെ ഭാവിയെക്കുറിച്ച് ഈ കാണാനും കേൾക്കാനും അനുഭവിക്കാനും കഴിയുന്ന സുഖശീതളമയാർന്ന മധുരതരമായിട്ടുള്ള ഈ ലോകത്തിലെ വാഴ്വിനെക്കുറിച്ച് മാത്രമായിരുന്നു അവർക്ക് വേവലാതി ഉണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് മാത്രമാണ് അവർക്ക് ഉത്കണ്ഠയുണ്ടായിരുന്നത്. സമ്പത്തിന് വേണ്ടിയിട്ട്, സന്തതികൾക്ക് വേണ്ടിയിട്ട്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് അവര് ജന്മം മുഴുവൻ തപമാക്കി കളഞ്ഞു. അത്തരം കാര്യങ്ങൾക്ക് ബാധിച്ചേക്കാവുന്ന ആപത്തുകളും രോഗവുമാണ് അവരെ ആശങ്കാകുലരാക്കിയത്. ഇഹലോക ജീവിതം മാത്രമായിരുന്നു അവർക്ക് ഏക ജീവിതം. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന് അന്ത്യേഷ്ടി കർമ്മം ഏറ്റുവാങ്ങുന്നവരെയുള്ള ജീവിതം അതുമാത്രമാണ് ജീവിതം. അത് സുഖസുരഭിലമാക്കുക, ആനന്ദസന്ദായകമാക്കി മാറ്റുക, അനുഭവിക്കുക, സുഖം അനുഭവിക്കുക, സുഖം അനുഭവിക്കുക, അതാണ് ബുദ്ധി എന്ന് കരുതിയ ആളുകളായിരുന്നു അന്നത്തെ ഖുറൈശികൾ.
സുഖഭോഗ വിഭവങ്ങൾ സമാഹരിക്കുന്നതിലും അവ സംരക്ഷിക്കുന്നതിലും അതിൽ മാത്രമായിരുന്നു അവരുടെ മുഴുവൻ ശ്രദ്ധയും. ഭാവി അങ്ങനെയൊന്നും അവർ ചിന്തിച്ചിട്ടില്ല. ഏറ്റവും കുറഞ്ഞത് ഇഹലോക ജീവിതം കഴിഞ്ഞാൽ അതിനപ്പുറം അതിനെക്കുറിച്ചൊരു ചിന്ത പോലും അവരുടെ അന്തരംഗത്തിലുണ്ടായിരുന്നില്ല. അതെല്ലാം അവർക്ക് ഗോപ്യമായിരുന്നു, അതെല്ലാം അവർക്ക് അജ്ഞാതമായിരുന്നു. സ്വന്തം ദുഷ്ടചെയ്തികൾ കാരണമായി ആ ഗോപ്യമായിട്ടുള്ള ഭാവിയുടെ ആപത്തിനെക്കുറിച്ചുള്ള ആശങ്ക അത് കേട്ടപ്പോൾ അവർ ഭയവിഹ്വലരായി. ആ ഭയം അവരെ ചൂഴ്ന്നു നിന്നു. അതുകൊണ്ടാണ് അമ്പുകളെ നിരത്തിയും കല്ലുകളെറിഞ്ഞും പക്ഷികളെ പറപ്പിച്ചും ദേവന്മാർക്ക് ബലി കൊടുത്തും ഭാവി പ്രവചിക്കാനും പക്ഷിലക്ഷണം നോക്കാനും അവർ തുനിഞ്ഞത്. എല്ലാം ഇഹലോക ജീവിതത്തിലെ ആപത്തുകൾ തടുക്കാൻ വേണ്ടി മാത്രം. പുനരുത്ഥാനവും മരണാനന്തര ജീവിതവും സൂക്ഷ്മാലുക്കൾക്ക് വേണ്ടി സുസജ്ജമാക്കപ്പെട്ട സ്വർഗവും അക്രമികൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ട നരകവും അവരുടെ ഭാവനയിൽ എവിടെയും കടന്നു വന്നതേയില്ല. ജൂതമതം, അതുപോലെ ക്രൈസ്തവ മതം, അതിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അവർ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് തന്നെ ഒരാളുടെ ഖണ്ഡനാളികളിൽ നിന്ന് നാവിലൂടെ ആ ദിവ്യബോധനം അവരെ കേൾപ്പിച്ച വിധം അത് അതിശക്തമായിരുന്നു, ഭീതിയുളവാക്കുന്നതുമായിരുന്നു. അങ്ങനൊരു ചിത്രീകരണം അവരിതുവരെ കേട്ടിട്ടില്ല. ദുർബലനെ ആക്രമിച്ചും അനാഥരുടെ സ്വത്ത്, പാവപ്പെട്ടവരുടെ സ്വത്ത് അപഹരിച്ചും അഗതികളെ അവഗണിച്ചും പലിശ മുതലുകൾ സംഭരിച്ചു കൂട്ടിയും ലീലാവിനോദങ്ങളിൽ മുഴുകിയും മദ്യപാനത്തിൽ മുങ്ങിയും അവര് അർമാദിക്കുകയായിരുന്നു. അങ്ങനെ കാലം കഴിക്കുകയായിരുന്നു. വരാനിരിക്കുന്ന അതിശാശ്വതമായിട്ടുള്ള നരകശിക്ഷയെക്കുറിച്ചുള്ള ശ്രവണമാത്രയിൽ തന്നെ ഹൃദയങ്ങൾ കിടിലം കൊണ്ടുപോകുന്ന വർണ്ണനകൾ ഇതിനു മുമ്പ് അവർക്ക് കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ജീവിതത്തിൽ നിന്ന് മരണത്തിലേക്ക് വയ്ക്കുന്ന ഹ്രസ്വമായിട്ടുള്ള കാലടിക്ക് അപ്പുറത്തുമുള്ള പുനരുത്ഥാനത്തിൻ്റെയും തിരിച്ചുപോക്കിൻ്റെയും സംതൃപ്തിയുടെയും നിരാശയുടേതുമായിട്ടുള്ള ആ ലോകം എത്ര യാഥാർത്ഥ്യമായാണ് മനുഷ്യന്റെ ചൈതന്യവത്തമായിട്ടുള്ള ഉൾക്കാഴ്ചയ്ക്ക് അനുഭവവേദ്യമാകുന്നത്.
എന്നാൽ സൂക്ഷ്മാലുക്കൾക്ക് അള്ളാഹു വാഗ്ദത്തം നൽകിയ ആകാശഭൂമികളോളം വിസ്തൃതമായിട്ടുള്ള സമാധാനം സമാധാനമെന്ന് മന്ത്രധ്വനിയല്ലാതെ അനാവശ്യമോ പാപകരമോ ആയിട്ടുള്ള ഒന്നും കേൾക്കാനില്ലാത്ത ആത്മാവിന് സംതൃപ്തിയും നയനങ്ങൾക്ക് ആസ്വാദ്യതയും പകരുന്ന സമസ്ത വസ്തുക്കളിലും ലഭ്യമായിട്ടുള്ള ആ സ്വർഗത്തിന്റെ സംഭവ്യതയിൽ ഖുറൈശികൾ അന്ന് എപ്പോഴും സംശയാലുക്കളായിരുന്നു. അവരുടെ ബദ്ധപ്പാട് ഇഹലോക ജീവിതത്തിൽ തന്നെ അവ യാഥാർത്ഥ്യമായിട്ട് പുലർന്നു കാണാനുള്ള അത്യാർത്തിയും അന്ത്യദിനത്തില് അവിശ്വാസികളായതും അവരെ കാത്തിരിക്കാനുള്ള അക്ഷമയും അതുവരെ കാത്തിരിക്കാനുള്ള അക്ഷമയും ആ സന്ദേഹത്തിന് ആക്കം കൂട്ടിയതേയുള്ളൂ. ഈ ലോകത്തില് പണ്ട് മുതലേ നന്മ തിന്മകൾ തമ്മിലുള്ള നിരന്തരമായിട്ടുള്ള പോരാട്ടം ഉണ്ടായിട്ടുണ്ട്. എന്നിരിക്കെ മരണാനന്തര ജീവിതവും രക്ഷാശിക്ഷകളും സംബന്ധിച്ച് മരണാനന്തര ജീവിതവും അതുപോലെ രക്ഷാശിക്ഷകളും സംബന്ധിച്ച വിഭാവനങ്ങൾക്ക് മുമ്പിൽ അറബികളുടെ ഹൃദയം കൊട്ടിയടയ്ക്കപ്പെട്ടു എന്നത് ഒരു അത്ഭുതമാണ്. നബി തിരുമേനിക്ക് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ പുരാതന ഈജിപ്തുകാർ മരണാനന്തര ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള മൃത വിഭവങ്ങൾ മൃതദേഹത്തിന് സമീപം സജ്ജീകരിക്കുകയും മന്ത്രസ്തോത്രങ്ങൾ പ്രാർത്ഥനകൾ അടങ്ങുന്ന മരണപ്പെട്ടവരുടെ പുസ്തകം ശവപ്പെട്ടിയിൽ അടക്കം ചെയ്യുകയും ആരാധനാലയങ്ങളിൽ തുലാസിൻ്റെയും വിചാരണയുടെയും പശ്ചാത്താപത്തിൻ്റെയും ശിക്ഷയുടെയും ചിത്രങ്ങൾ എഴുതുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഖുറൈശികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അൽഹംദുലില്ലാഹ്.